Crazy Gardening പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ വരുന്ന പലർക്കും ഇലച്ചെടികളാണ് വേണ്ടത്. കാരണം ഇലച്ചെടികളെ ആവുമ്പോൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. അധികം വെയിൽ വേണ്ട, അതുപോലെ തന്നെ എന്നും ഒന്നും നനച്ചില്ലേലും കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി ഉപയോഗങ്ങൾ നമുക്ക് ഈ ഒരു ഇലച്ചെടികളെ കൊണ്ടുണ്ട്. എന്നാൽ ഇലച്ചെടികളെ പോലെ തന്നെ അധികം മെയിൻ്റനൻസ് വേണ്ടാത്ത ചില പൂച്ചെടികളുണ്ട് നമ്മുടെ മുറ്റത്ത്. നമ്മൾ അധികം ഒന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും അവരങ്ങനെ പൂത്ത് തളിർത്ത് നിൽക്കും. അങ്ങനെയുള്ള ചില പൂക്കൾ ചെടികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എന്നും എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് പെൻഡാസുകൾ. വിവിധ നിറത്തിലും വിവിധ ഭംഗിയിലും നിൽക്കുന്ന ഇവയ്ക്ക് ആവശ്യക്കാർ ഏറെയുമാണ്. ഒരു ചെറിയൊരു കട്ടിങ് കൊണ്ട് നമുക്ക് ഒരുപാട് നല്ല നല്ല ചെടികളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നു എന്നുള്ളത് മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത. മറിച്ച് നമ്മൾ അധികം ഒന്ന് കെയറിങ് കൊടുക്കേണ്ട ആവശ്യമില്ല, അധികം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നരാടം ദിവസങ്ങളിലൊക്കെ കുറച്ച് വെള്ളം കൊടുത്താൽ മതിയാകും. വല്ലപ്പോഴും കുറച്ച് ചാണകപ്പൊടിയോ മറ്റോ ഇട്ട് കൊടുത്താൽ അതും ധാരാളമാണ്. പല നിറത്തിലുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ നിലവിൽ രണ്ട് നിറമാണുള്ളത്. അത് മജന്തയും ചുവപ്പുമാണ്. അത് നിങ്ങളെ കാണിച്ചു തരാം. ഒരു കാലത്ത് നമ്മുടെയൊക്കെ മുറ്റത്തെ അലങ്കരിച്ചിരുന്ന ഒരു ചെടിയായിരുന്നു യൂഫോബിയകൾ. എന്നാൽ യൂഫോബിയ വെച്ചാൽ ക്യാൻസർ വരുമെന്നെല്ലാമുള്ള ഒരു അഭ്യൂഹങ്ങൾ പരക്കുകയും പലരും പല വീടുകളിൽ നിന്നും ഈ യൂഫോബിയകളെടുത്ത് മാറ്റുകയും ചെയ്തു. എന്തായാലും എൻ്റെ കയ്യിൽ അതിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ചിലതിലൊക്കെ പൂക്കളുണ്ട്. ഉള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഫോട്ടോ കോർണറാണ് കേട്ടോ. അതായത് വരുന്നവരെല്ലാവരും ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് പൂക്കൾ എല്ലാവരും കൂടി ഒന്നിച്ചങ്ങോട്ട് സ്നേഹിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. വിൻകകളും അതുപോലെ തന്നെ കോറൽ വൈനും പാസിഫ്ലോറയും ബ്ലീഡിങ് ഹാർട്ടും എല്ലാവരും കൂടെ ഒന്നിച്ച് സന്തോഷത്തോടു കൂടി, അവർക്ക് യാതൊരു പരാതിയില്ല, പരിഭവമില്ല.
നമ്മളാണെങ്കിൽ എങ്ങനെയായിരിക്കും അല്ലേ, മൂന്നാലഞ്ച് പേര് ഒന്നിച്ച് കൂടുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും എതിരഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകും. ഇവർക്ക് അതൊന്നുമില്ല എന്നുള്ളതാണ് ഇവരുടെ ഈ ഒരു കൂട്ടുകെട്ട് തെളിയിക്കുന്നത്. എന്തായാലും ഇവർ വളരെ സ്നേഹത്തിലാണ്, എന്നും പൂക്കളാണ്. ഒന്നും നമ്മൾ തിരിഞ്ഞു പോലും നോക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഒഴിച്ച് മാത്രം കൊടുക്കും. വല്ലപ്പോഴും കുറച്ച് ചാണകപ്പൊടിയും കൊടുക്കാറുണ്ട്, അല്ലാതെ ഇവർക്കൊന്നും വേറെ വളമൊന്നും ചെയ്യാറില്ല. ചട്ടികളിൽ മാത്രമാണ് ഈ ഡി എ പി ഇടാറുള്ളത്. ഇതിൽ ഈ ചാണകപ്പൊടി മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കാറുള്ളത്. എന്തായാലും ഇവർ വളരെ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. ഇത് കണ്ടാലും നിങ്ങൾ ഹാപ്പിയാവും. നാടൻ പെറ്റ്യൂണികൾ എനിക്ക് വളരെയേറെ ഇഷ്ടമുള്ളൊരു ചെടിയാണ്. അതിനകത്ത് ഈ ഒരു കളർ നോക്കിക്കുക, വൈറ്റുമുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു വയലറ്റുമാണ് എൻ്റെ കയ്യിലുള്ളത്. മറ്റ് പെറ്റൂണികൾ ഞാൻ ഒരുപാട് ഒരുപാട് നട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും തന്നെ എനിക്കങ്ങ് ക്ലിക്കായില്ല, പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോയി. ഇത് ഞാൻ ഒരെണ്ണം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കട്ടിങ്സ് എടുത്ത് പുതിയ ചെടി പിടിപ്പിക്കും, അതുകൊണ്ട് അങ്ങനെ നിൽക്കണമെന്നേ ഉള്ളൂ. ഒരു പൂവുണ്ടാവാത്ത കട്ടിങ് എടുത്തിട്ട് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് പിടിക്കും. അതുപോലെ ഒരുപാട് ഒരുപാട് വളമൊന്നും വേണ്ട, കുറച്ച് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ഡി എ പി ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുഭിക്ഷമായിട്ട് പൂക്കളുണ്ടാകുന്ന ചെടിയാണ് നമ്മുടെ ഈ പെറ്റൂണിയകൾ. എനിക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒരു നിറമാണ് വയലറ്റ്. അതിൽ നിൽക്കുന്ന ഈ ഡ്യൂറൻറ്റോ ഫ്ലവറിനെ കാണാൻ എനിക്ക് അതിലേറെ ഇഷ്ടമാണ്. ഏറ്റവും എളുപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിനെ അധികം നമ്മൾക്ക് കെയറിങ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെയധികം പെട്ടെന്ന് പിടിക്കുന്ന ഒരു ചെടിയാണ്. ഒരുപാട് ഒരുപാട് പോട്ടുകളിലും നിലത്തുമൊക്കെയായിട്ട് ഞാൻ നട്ടിട്ടുള്ള ഒരു ചെടിയാണിത്. എന്നും പൂക്കളാണ്. നല്ല നിറമുള്ള കൊല കൊലയായിട്ട് കിടക്കുന്ന പൂക്കളെ കാണാൻ നല്ല ഭംഗിയുമാണ്, നമ്മൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് വളരെയേറെ എളുപ്പവുമാണ്. എനിക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒരു ചെടിയാണ് കോഴിവാലൻ ചെടി. ഈ കോഴിവാലൻ ചെടി സാധാരണ നമ്മൾ നല്ലൊരു എന്താണ് നല്ലൊരു മെറൂൺ കളറാണ് എല്ലായിടത്തും കാണാറുള്ളത്, അതെ ഒരു ഒരു റാണി പിങ്ക് കളറ്. പക്ഷേ ഇതുപോലൊരു ഓറഞ്ച് കളറ് നമ്മൾ അധികമാരും കണ്ടിട്ടുണ്ടാവില്ല. ഒരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണിത്. അതിൻ്റെ നിറമെന്ന് പറയുന്ന ഒരു പ്രത്യേകതയുള്ളൊരു നിറമാണ്. നമ്മൾക്ക് വളരെയേറെ ഇഷ്ടം തോന്നുന്നൊരു ഓറഞ്ചുമല്ല ചുവപ്പുമല്ലാത്തൊരു പ്രത്യേക തരം നിറമാണിതിൻ്റെ. അപ്പോൾ ഈ ഒരു നിറത്തിലുള്ള ഈ പൂവ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്ന് കണ്ടോളൂ കേട്ടോ.
ബ്രൈഡൽ ബൊക്കെ പോലുള്ള ഈ ചെടിയുടെ പേര് ഞാൻ മറന്നുപോയിട്ട് പറയാൻ. അപ്പോൾ എന്തായാലും ആ പേരെന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയാവുന്നവരിട്ടാൽ വലിയ സന്തോഷമായിരിക്കും. എന്തായാലും എപ്പോഴും പൂക്കൾ തരുന്ന, നമ്മൾക്ക് ഒട്ടും തന്നെ കെയറിങ് വേണ്ടാത്ത, നനച്ച് മാത്രം കൊടുക്കാറേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനിപ്പോൾ കണ്ടുപിടിച്ച ഈ ഡി എ പി, അതായത് ഡി എ പി വർഷങ്ങൾക്ക് മുമ്പൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ഒരു ഒരു അഞ്ചാറ് മാസമായിട്ടുള്ളൂ ഡി എ പി ഇട്ട് തുടങ്ങിയിട്ട്. എന്തായാലും ഡി എ പി ഇട്ടതിന് ശേഷം വളരെ വ്യത്യാസമാണ്. നിറച്ച് പൂക്കളാണ്. നമ്മുടെ പൂക്കാതെ നിന്ന ചെത്തിയിലൊക്കെ നിറച്ച് പൂക്കളാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഈ ഒരിക്കലും പൂവുണ്ടാവാത്ത നമ്മുടെ ചെത്തികളിലൊക്കെ നിറച്ച് പൂക്കൾ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അതായത് ഡി എ പിയുടെ ഒരു ഗുണം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ ചെടിയുടെ പേര് ഞാൻ മറന്നുപോയി. നല്ല ഭംഗിയുള്ള പൂവാണ്, എന്നും പൂക്കളുമാണ്. എന്നും എൻ്റെ വീഡിയോസിൽ കടന്നു വരാറുള്ള ഒരു ചെടിയാണ് കേട്ടോ ലാങ്കി ലാങ്കി. അത് എനിക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പരിസരം മുഴുവനും ആളുകളെ ആകർഷിക്കുന്ന ഒരു ചെടിയാണ് ഈ ലാങ്കി ലാങ്കി. അപ്പോൾ അതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അയ്യോ നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ വീട്ടിലും ഈ ലാങ്കി ലാങ്കി ഒരെണ്ണം നടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത്ര മണമുള്ളൊരു ചെടിയാണ്. അതുപോലെ പൂക്കളും കാണാൻ ഭംഗിയാണ്. പച്ച നിറത്തിലുള്ള പൂവായിട്ട് ഇതാണ് പച്ച നിറത്തിലുള്ള പൂവ്. ഈ പച്ച നിറത്തിലുള്ള പൂവാണ് പിന്നീട് ഇങ്ങനെ മഞ്ഞ നിറത്തിലുള്ള പൂവിലേക്ക് വരുന്നത്. മഞ്ഞ നിറമാവുമ്പോഴാണ് ഇതിന് നല്ല സ്മെല്ലും വരുന്നത്. പരിസര പ്രദേശങ്ങളെ പോലും നല്ല സുഗന്ധത്തിൽ ആറാടിക്കുവാനായിട്ട് കഴിവുള്ള ഒരു ചെടിയാണ് ഈ ലാങ്കി ലാങ്കി. എൻ്റെ കയ്യിൽ തൈകൾ മുഴുവനും കഴിഞ്ഞ ഒരു ഷോർട്സ് ഞാൻ ഇട്ടതോട് കൂടി അങ്ങോട്ട് വളരെ വേഗത്തിലാണ് അത് അത് ആളുകൾ മേടിച്ചുകൊണ്ട് പോയത്. ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു മദർ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇനി തൈകളൊക്കെ ആയി വരണം. എന്തായാലും വളരെ വളരെ സുന്ദരിയായി ഈ ചെടി എന്നും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. വളരെയധികം നൊസ്റ്റാൾജിയ തോന്നുന്ന ഒരു ചെടിയാണ് ഈ മുസാണ്ട എന്ന് പറയുന്നത്. ചുവപ്പും അതുപോലെ പിങ്കും ഈ വെള്ളയും എല്ലാം ചേർന്ന പല പല മുസാണ്ടകളുടെ ഒരു എന്താണ് എല്ലാ വീടുകളിലും നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ മുസാണ്ട ചെടികൾ ഇങ്ങനെ അന്യം നിന്ന് പോയി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ തിരുവാങ്കുളത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഞാളിയത്ത് വീടുണ്ട്. ആ വീട്ടിൽ വല്ല ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ള മുസാണ്ടയുണ്ട്. എന്നും കാണുമ്പോൾ ഞാൻ കൊതിയോടുകൂടി നോക്കുന്ന ഒരു മുസാണ്ടയാണ് കേട്ടോ അത്. എന്തായാലും എൻ്റെ കയ്യിൽ ഈ വൈറ്റ് മാത്രമേ ഇപ്പോഴേ ഉള്ളൂ. പക്ഷേ ഈ ഒരു വൈറ്റിനെ ഞാൻ വളരെയധികം സ്നേഹത്തോടെയാണ് നോക്കുന്നത്. കാരണം എന്നും പൂക്കളാണ്, നമ്മൾ അധികം ശുശ്രൂഷയും വേണ്ട. ഡി എ പി ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം നിറച്ച് പൂക്കളും ഉണ്ടാകും. അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഈ മൊസാണ്ടകൾ നമ്മൾ വളർത്തുവാനായിട്ട്. എന്നും പൂക്കൾ തരുന്ന ഒരു മനോഹരിയെ കാണിക്കുകയാണ് കേട്ടോ ഞാനിവിടെ. പിങ്ക് നിറത്തിലാണ് അവളുടെ നിപ്പ്. എല്ലാ ദിവസവും ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. നമ്മുടെ എന്താണ് ഒരു റോസാപ്പൂവാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് നിപ്പ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ചെടി കൂടിയുണ്ട്, നമ്മുടെ വയലറ്റ് ജാസ്മിൻ എന്ന് പറയുന്ന ചെടി. ഒരു ചെറിയ കട്ടിങ് മാത്രം മതി ഇവൾക്ക് ഒരു പുതിയൊരു ചെടിയാക്കി നമുക്ക് മാറ്റിയെടുക്കാം. അത് മാത്രമല്ല എന്നും പൂക്കളാണ്, നല്ല നിറമുള്ള നല്ല വയലറ്റ് നിറമുള്ള മനോഹരികളാണ് ഇവളുടെ പൂക്കളെ കാണാനും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വരും. അപ്പോൾ സാഫ് നമ്മൾ വെള്ളത്തിൽ കലക്കി ഒന്ന് സ്പ്രേ ചെയ്താൽ ആ ഒരു ഇൻഫെക്ഷൻ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ഫ്ലവേഴ്സാണ് അങ്ങനെ അടുപ്പിച്ച് നിൽക്കുന്നത്. കിൽക്കുവിൻ്റെ സ്കൂട്ടറിൽ തന്നെ ഈ ഒരു ടെക്കോമ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ സ്കൂട്ടറിൻ്റെ നിറവും മഞ്ഞയാണ്, പൂവിൻ്റെ നിറവും മഞ്ഞയാണ്. ടെക്കോമകൾ എപ്പോഴും പൂ തരുന്ന ഒരു ചെടിയാണ് കേട്ടോ. എൻ്റെ കയ്യിലൊരു ഒരു എന്താണ് ഓറഞ്ച് കൂടിയുണ്ട്, അതിനകത്ത് ഇപ്പോൾ പൂവില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. എന്തായാലും ഈ യെല്ലോ ടെക്കോമ പെട്ടെന്നൊന്നും ചീത്തയാവുകയില്ല. അത് ബാക്കിയുള്ളതൊക്കെ ചിലപ്പോൾ ഒരു അസുഖം വന്നിട്ട് അങ്ങോട്ട് ചീത്തയായി പോകാറുണ്ട്. പക്ഷേ ഈ മഞ്ഞകൾക്ക് എന്നും ഭംഗിയുള്ള പൂക്കളുമാണ്, ഒരിക്കലും അതിൽ പൂവില്ലാതെ നിൽക്കുകയില്ല. നമുക്കാണെങ്കിൽ കെയറിങ് ഒട്ടും വേണ്ടാതാനും. ഇത് ഞാൻ കാണിച്ചിരിക്കുന്ന എല്ലാ ചെടികളും അങ്ങനെയാണ്. നമ്മൾ ഒട്ടും തന്നെ കെയർ ചെയ്യേണ്ടാത്ത, നമ്മളധികം നമ്മളതിനെ നോക്കി നമ്മുടെ സമയം മെനക്കെടുത്തേണ്ട ആവശ്യമില്ലാത്ത ചെടികളാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. കുറച്ച് വേറെ ചെടികളൊക്കെ ഉണ്ട്, അടീനിയൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും തന്നെ ഇന്ന് ഞാൻ കാണിച്ചിട്ടില്ല. ഇത്തരത്തിൽ നമുക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന ചെടികൾ. നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ നമ്മൾക്ക് ചെടികൾ നോക്കാനൊന്നും അത്ര സമയമൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. അപ്പോൾ അത്തരം ആ തിരക്കുകൾക്കിടയിലും നല്ല പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഇത്തരം ചെടികളെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാ വീടുകളിലും കാണുന്ന പൂക്കൾ തന്നെയാണ് ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ളത്. എങ്കിലും നമ്മൾക്ക് വളർത്താൻ ഏറ്റവും എളുപ്പമുള്ള കുറച്ച് പൂക്കളാണത്. അപ്പോൾ എല്ലാ വീട്ടിലും ഇതെല്ലാം വളർത്താനായിട്ട് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരാനായിട്ട് മടിക്കരുത്, മറക്കരുത്. അപ്പോൾ നല്ല നല്ല ചെടിക്കാഴ്ചകളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെടികളെ ഇഷ്ടമാണ് എങ്കിൽ, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇഷ്ടമാണ് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് അവരെ കൊണ്ട് നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യിച്ച് നമ്മളുടെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.